ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സംസ്ഥാനത്ത് swarnavila ഉയരുകയാണ്. സംസ്ഥാനം കണ്ട ഏറ്റവും ഉയർന്ന വിലയിലേക്ക് വീണ്ടും സ്വർണം കടന്നിരിക്കുകയാണ്. ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ് ഏറ്റവും ഉയർന്ന വിലയെങ്കിൽ അതിലും ഉയർന്ന വിലയിലേക്ക് സ്വർണം കടന്നിരിക്കുന്നു. നമുക്ക് വിശദവിവരങ്ങൾ പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ എനബിൾ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. 280 രൂപ വർദ്ധിച്ച് swarnavila 64,560 രൂപയായി. ഗ്രാമിന് 35 രൂപയാണ് വർദ്ധിച്ചത്. 8,070 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 4 ദിവസത്തിനിടെ 1,400 രൂപയിലധികമാണ് വർദ്ധിച്ചത്. സ്വർണം ഒരു ആഭരണത്തിന് ഉപരി ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയി കൂടിയാണ് എല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് swarnavila ഇത്തരത്തിലുള്ള ഒരു കുതിപ്പിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും US ഡോളറുകൾ കളക്ട് ചെയ്യുന്നതിന് പകരം ഇപ്പോൾ സ്വർണമാണ് കൂടുതലായി കളക്ട് ചെയ്യുന്നത്. അത്തരത്തിലുള്ള പർച്ചേസിംഗ് കൂടി കൂടുതലായി വന്നതോടുകൂടി സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടുകയാണ്. ഇങ്ങനെ ഡിമാൻഡ് കൂടി വരുന്നത് കൊണ്ടാണ് സ്വർണത്തിന്റെ വില ക്രമാതീതമായി മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഭരണമേറ്റതിനു ശേഷം ഒരുപാട് സാമ്പത്തിക മാറ്റങ്ങൾ നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടും സ്വർണത്തിന്റെ വിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും രാജ്യം കണ്ട ഏറ്റവും വലിയ ഉയർന്ന റേറ്റിലേക്ക് സ്വർണം കുതിച്ചു കഴിഞ്ഞു. ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അവസാനം വരുന്നവരെ ഈ മാറ്റങ്ങൾ തുടരുമെന്നാണ് അറിയിപ്പ്. എല്ലാവർക്കും സ്വർണമൊരു സുരക്ഷിത നിക്ഷേപം തന്നെയാണ്.